നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. UDF സ്ഥാനാർത്ഥികൾക്ക് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് SDPI പ്രഖ്യാപനം നടത്തിയത് ഏതാനും ദിവസങ്ങൾക്ക് മുന്നെയാണ്. വാർത്താ സമ്മേളനം നടത്തി SDPIയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെയാണ് ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തിയത്. അതായത് BJPക്കെതിരെ ശക്തമായ ഒരു മുന്നണി സംവിധാനമുണ്ടാക്കി ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നത് കോൺഗ്രസ് ആണെന്നും ആ ഒരു മുന്നേറ്റത്തിന് നേതൃത്വം കൊടുക്കുന്നത് കോൺഗ്രസ് ആണെന്നും അതുകൊണ്ട് കേരളത്തിൽ കോൺഗ്രസും CPIM രണ്ട് തട്ടിൽ നിൽക്കുകയാണെങ്കിലും കേരളത്തിന് പുറത്ത് ഇവർ രണ്ടുപേരും ഒരുമിച്ച് BJPക്ക് എതിരെ പ്രവർത്തിക്കുന്നത് കൊണ്ടും പക്ഷേ ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് കോൺഗ്രസ് ആയതുകൊണ്ടും കോൺഗ്രസിന് ഞങ്ങൾ പിന്തുണ കൊടുക്കുന്നു എന്ന വിശദീകരണമാണ് SDPI പരസ്യമായി നൽകിയത്. പക്ഷേ പരസ്യമായ നിലപാട് അതാണെങ്കിലും CPIM വിരോധമൊന്നുമില്ല എന്നവർ പറയാതെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചില മണ്ഡലങ്ങളിൽ CPI സ്ഥാനാർത്ഥികളുമായും അല്ലെങ്കിൽ CPI സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ SDPIയുടെ പിന്തുണ ഉണ്ട് എന്ന സംസാരവുമുണ്ട്. എന്തായാലും SDPI പിന്തുണ അത് നിരുപാധികമാണ് എന്നും ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ നടത്തിയുണ്ടായതല്ല, തങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിക്കുന്നു എന്ന് മാത്രമേയുള്ളൂ എന്നാണ് SDPI നേതാക്കൾ അന്ന് വിശദീകരിച്ചത്. കോൺഗ്രസും പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. SDPIയുമായി ഞങ്ങൾ സീറ്റ് ധാരണയോ രാഷ്ട്രീയ ചർച്ചയോ ഒന്നും നടത്തിയിട്ടില്ല, അത് അവരുടെ നിലപാട് മാത്രമാണ്, ആരെങ്കിലും വോട്ട് തന്നാൽ വേണ്ടെന്ന് പറയില്ല എന്നാണ് ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് പറഞ്ഞതെങ്കിലും പിന്നീട് SDPIയുടെ വോട്ട് വേണ്ട എന്ന് അവർ പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. പക്ഷേ ആ പ്രഖ്യാപനം എത്രമാത്രം ആത്മാർത്ഥതയുള്ളതാണ് എന്ന് പിന്നീട് കണ്ടു തന്നെ അറിയണം. പക്ഷേ SDPIയുമായിട്ടുള്ള ഈ രാഷ്ട്രീയ ധാരണ, SDPI സാധാരണഗതിയിൽ കേരളത്തിൽ ഒന്നോ രണ്ടോ സീറ്റുകളിൽ മത്സരിക്കുന്നതാണ്. പക്ഷേ ഇത്തവണ SDPI കേരളത്തിൽ ഒരു സ്ഥാനാർത്ഥികളും മത്സരിക്കുന്നില്ല. അതേസമയം 18ഓളം സ്ഥാനാർത്ഥികൾ ഇന്ത്യയൊട്ടുക്കുമായി പാർട്ടിക്ക് വേണ്ടി മത്സരിക്കുന്നുമുണ്ട്. അത് ഈ നേതാക്കൾ എടുത്തു പറയുന്നുമുണ്ട്. പക്ഷേ ചർച്ചകൾക്കും കൂടിയാലോചനകൾക്കും ശേഷമുണ്ടായ തീരുമാനമല്ല, ഏകപക്ഷീയമായ പ്രഖ്യാപനം മാത്രമാണ് എന്ന് SDPI പറയുന്നത് സത്യവിരുദ്ധമാണെന്നും SDPIയും കോൺഗ്രസും തമ്മിൽ പല ഘട്ടങ്ങളിൽ ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്നും കൊടുക്കൽ വാങ്ങലുകൾ സംബന്ധിച്ച ധാരണയിലെത്തിയിട്ടുണ്ട് എന്നും ഒരു വിഭാഗം ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അവരുടെ ആരോപണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് KC വേണുഗോപാലുമായി ബന്ധപ്പെട്ടതാണ്. KC വേണുഗോപാലാണ് ഈ SDPIയുമായിട്ടുള്ള ചർച്ചകൾക്ക് മുൻകൈയെടുത്തതെന്നും അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ടിനെ എതിരെയുള്ള നിരോധനം അത് നീക്കുമെന്നും SDPIക്ക് കോൺഗ്രസ് ഉറപ്പ് കൊടുത്തിട്ടുണ്ട് എന്നുമാണ് ഈ ആരോപണം. പക്ഷേ ഈ ആരോപണം ശരിയാണോ ഇല്ലയോ എന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് സ്ഥിരീകരണങ്ങളൊന്നുമില്ല, തെളിവുകളുമില്ല. പക്ഷേ KC വേണുഗോപാലിൻ്റെ മുൻകാല രാഷ്ട്രീയ നിലപാടുകൾ പരിശോധിച്ചാൽ അത് തീർച്ചയായും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്ക് അനുകൂലമാണ്. കാരണം നിങ്ങളിപ്പോൾ കാണുന്നത് 2018-ലെ ഒരു പത്രവാർത്തയാണ്. ഈ പത്രവാർത്ത ഉദ്ധരിച്ചിരിക്കുന്നത് കെ സി വേണുഗോപാലിൻ്റെ ഒരു പ്രസ്താവന തന്നെയാണ്. കർണാടകയിലാണ് അദ്ദേഹം ഈ പ്രസ്താവന നടത്തിയത്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യം തന്നെ അപ്രസക്തമാണ് എന്നാണ് കെ സി വേണുഗോപാൽ പറഞ്ഞിരിക്കുന്നത്. ആ ഘട്ടത്തിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ അക്രമ പ്രവർത്തനങ്ങളെക്കുറിച്ച് പരാതികൾ ഉയരുകയും പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തകർ നിരവധി കൊലപാതകങ്ങളടക്കമുള്ള കേസുകളിൽ പ്രതിയാവുകയും ചെയ്തതോടുകൂടി ആ സംഘടനയുടെ പ്രവർത്തനം ഭീകരപ്രവർത്തനമാണെന്നും ആ സംഘടനയെ നിരോധിക്കണമെന്നും നിരവധി ദേശീയ കാഴ്ചപ്പാടോടുള്ള സംഘടനകളും വ്യക്തികളും ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യങ്ങളോടാണ് അന്ന് കെ സി വേണുഗോപാൽ കർണാടകയിൽ വെച്ച് പ്രതികരിച്ചത്. പോപ്പുലർ ഫ്രണ്ടിന് അനുകൂലമായിരുന്നു കെ സി വേണുഗോപാലിൻ്റെ പ്രതികരണം. അതുകൊണ്ട് തന്നെ പോപ്പുലർ ഫ്രണ്ടിനും അതുപോലെ തന്നെ SDPIക്കും അനുകൂലമായ രാഷ്ട്രീയ നിലപാടുള്ള കെ സി വേണുഗോപാൽ നിരോധനത്തിന് ശേഷം തൻ്റെ നിലപാട് മാറ്റിയിട്ടുണ്ടോ എന്ന് വ്യക്തമായി അറിയില്ല. അങ്ങനെ ഒരു പരസ്യ നിലപാട് കെ സി വേണുഗോപാൽ ഇതുവരെ സ്വീകരിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം ആരോപണങ്ങൾ സത്യമാണ് എന്നാരെങ്കിലും വിശ്വസിച്ചാൽ അത് തെറ്റുപറയാനുമാവില്ല. Web desk Tatwamayi News.